പയ്യന്നൂർ നഗരസഭയുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിലുള്ള ഓണം പരമ്പരാഗത കാർഷിക വ്യവസായ ചന്തയ്ക്ക് തുടക്കമായി. പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ ആരംഭിച്ച മേളയുടെ ഉദ്ഘാടനം പയ്യന്നൂർ M L A T I Madhusoodanan നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷത വഹിച്ചു. വ്യവസായ വികസന ഓഫീസർ ആർ കെ സ്മിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി ബാലൻ, ടി പി സെമീറ, കൗൺസിലർമാരായ ഇക്ബാൽ popular, Kudumbashree C D S chairperson P P Leela, M V Haridasan, M Ramakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ചെറുകിട ഗ്രാമ കുടിൽ പരമ്പരാഗത വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. കമനീയമായ കൈത്തറി, ഖാദി, കുടുംബശ്രീ ചെറുകിട ഗ്രാമ കുടിൽ പരമ്പരാഗത വ്യവസായ ഉൽപ്പന്നങ്ങൾ, M S M, E P M, E G P, പ്രകൃതി ജീവന ഉൽപ്പന്നങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, നാടൻ പച്ചക്കറികൾ, അരി എന്നിവ മിതമായ നിരക്കിൽ മേളയിൽ ലഭ്യമാകും. കൂടാതെ ചെറുകിട കുടിൽ ഗ്രാമ കുടുംബശ്രീ പരമ്പരാഗത വ്യവസായ യൂണിറ്റുകൾക്ക് അവയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വേദിയൊരുക്കലുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.